ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാട്ടോ. നമ്മളെ വിങ്ക റോസ്, ശവനാറി, നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന ചെടിയാട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് 14 കളറുണ്ട് കേട്ടോ. 14 കളറ് ഞാൻ ഇവിടെ എന്താ പറയുക, നമ്മളവിടെ മലപ്പുറം നഴ്സറി പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഞാൻ ഇതന്നെ സെയിലിനായിട്ട് 200 പ്ലാന്റ് ഇറക്കിയെന്ന്. ആ 200 പ്ലാന്റും അൽഹംദുലില്ലാ എനിക്ക് വിറ്റ് പോയിട്ടോ. ഇതാണ് 7 കളറ് വെച്ചിട്ട് ഞാൻ പൊടിപ്പിക്കുന്നുണ്ട്. ഒരു കവറിൽ തന്നെയാണ്, ഒറ്റ കവറിലാണ് 7 കളറ് വെക്കണത് കേട്ടോ. ഇപ്പോൾ ആദ്യം ഞാൻ 7 കളറെന്ന് വിചാരിച്ച് നട്ടൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് തോന്നി 7 കളറും കൂടെ തിങ്ങി വളർന്നപ്പം 6 കളറ് വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ 6 കളറ് വെച്ച് ഞാൻ പൊടിപ്പിക്കുന്നുണ്ട്. അതിനൊരു തൈ വീതം ഇപ്പം ഞാൻ പറിച്ച് മാറ്റി അങ്ങനെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുക്കണത് ഇത്രയും നല്ല ഫ്ലവറിങ് ചെയ്യാനും ഫ്ലവറിങ് നല്ല വലുതാവാനും വേണ്ടിയിട്ട് നമ്മളെ ചായ ഉണ്ടല്ലോ, രാവിലെയൊക്കെ തിളപ്പിച്ച ചായ ബാക്കി വരികയാണെങ്കിൽ മധുരടാത്തത് ഞാനത് എടുത്ത് വെക്കും. അങ്ങനെ 2 ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ബാക്കി വന്നാൽ ഞാനത് എടുത്ത് വെച്ചിട്ട് അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഇതേപോലെ പൂക്കളുള്ള എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കും. നിത്യകല്യാണി, നമ്മളെ ചൈനീസ് ബോൾസം അവർക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എൻ്റെ അടുക്കളേൻ്റെ സൈഡിലാണ് എൻ്റെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റും കേട്ടോ. കിച്ചണിൻ്റെ ഭാഗത്താണ്. അതായത് എനിക്ക് അവിടെയാണ് നല്ല വെയിൽ. അഡീനിയം, വിങ്ക റോസ്, നാടൻ ഡബിൾ പെറ്റോണിയ, ചൈനീസ് ബോൾസം. അപ്പോൾ കിച്ചണിന് ഇറങ്ങണ ഭാഗത്താണ് ഒട്ടുമിക്ക ചെടികളും വെച്ചിരിക്കണ കേട്ടോ. എന്തോ ഒരു വലിയ പൂക്കളാണ്. വേറെ ഒരു വളം ചെയ്യണ്ട, നമ്മളെ കട്ടൻ ചായ, മധുരടാത്ത കട്ടൻ ചായയാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഞാൻ മധുരടാതെയാണ് ചായ ടേബിളുമ്മ വെക്കും, ആവശ്യക്കാർ മധുരടും. അപ്പോൾ അങ്ങനെ ബാക്കി വരുമ്പോഴാണ് നമുക്ക് ചെടിക്ക് ഒഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 6 കളറ് വീതമാണ് ഞാൻ പിടിപ്പിക്കണത്. 6 കളറിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 6 കളറിന് 300 രൂപ പ്ലസ് CC. അതൊറ്റ കവറിലാണ് ഞാൻ പിടിപ്പിക്കണത് കേട്ടോ. ഈ വൈറ്റ് ഞാൻ പിടിപ്പിച്ചിട്ടില്ല. വൈറ്റ് ഉള്ളിൽ റെഡ് കുത്ത് വരുന്നത് മാത്രമേ ഞാൻ ഒഴിവാക്കിയിരിക്കണം. ബാക്കി 14 കളറ് ആറിച്ച കളറാണ് ഒരാൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റികളും ഉണ്ട്. പ്ലാന്റ് നല്ല വളരണൊക്കെ ഉണ്ട്. ഒരുപാട് മഴയും കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇടയിലൊക്കെ ചീരയും വളർന്നിട്ടുണ്ട്. അതൊന്നും പറിച്ചിട്ടില്ല. ഇനി അതൊക്കെ ഒരു ദിവസം ചട്ടിയിൽ നിന്ന് പറിച്ച് മാറ്റണം ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ആരും ഫോൺ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് അയച്ചു തരുമ്പോഴത്തേന് എങ്ങനെയായാലും കുറച്ച് ദിവസം പിടിക്കും. ബോഗൻവില്ല ഒരുപാട് ഓർഡർ എടുത്തതുണ്ട്, അതൊക്കെ അയച്ചു കൊടുക്കാണ്ട്. ഇത് കണ്ടില്ലെങ്കിൽ ഇതേപോലെ ഞാൻ നട്ട് വെച്ചിരിക്കണ ഒരു കവറിലാണ് കേട്ടോ. ചിലതിലൊക്കെ പൂക്കൾ വന്നിക്കണ്, ചിലതിലൊന്നും പൂക്കൾ വന്നിട്ടില്ല.
അപ്പോൾ 7 കളറിൽ നിന്ന് ഒന്നിൽ വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഓരോ തൈകൾ പറിച്ചു, കളറ് നോക്കിയിട്ട് ഓരോ തൈകൾ മാറ്റി വെച്ചിരിക്കണ്. 6 കളറാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇനി 2 കവറ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും വേണ്ട, മെയിനായിട്ട് ഇതിന് നമ്മളെ വെയിലാണ് ആവശ്യം കേട്ടോ. അതൊക്കെ നട്ടുവെച്ച് പൂക്കൾ വന്നതാണ്. ഇനി ഒരുപാട് നടാനുണ്ട്. അപ്പോൾ ഓരോ ദിവസം കുറച്ച് കുറച്ച് കമ്പെടുത്തിട്ടാണ് ഞാൻ നടണത് കേട്ടോ. ഞാൻ ഒരുപാട് തൈകൾ ഇറക്കിയെന്ന്, 200 പ്ലാന്റ് ഇറക്കിയെന്ന്, 7 കളറിൽ അതൊക്കെ നമ്മൾ നോമ്പിൻ്റെ തലേദിവസം വരെ അയച്ചു കൊടുത്തു. ബാലൻസ് വന്നിട്ടില്ല, ഒക്കെ തീർന്നു. ഇനി ഞാൻ വിചാരിച്ചത് പൊടിപ്പിക്കാമെന്നാണ്. അങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് പൊടിപ്പിക്കണത്. പ്ലാന്റൊക്കെ നല്ല വളർന്നിക്കണം. നല്ല വെയിലാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയല്ലേ ഓരോ കളറും. പക്ഷെ ഇതിനൊക്കെ നല്ല വിത്ത് വരുന്നുണ്ട്. അപ്പോൾ വിത്ത് അടുത്ത ചട്ടിക്ക് ഇത് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടാന്ന് തോന്നുന്നു തൈകൾ വന്ന് അതിലൊക്കെ പൂക്കൾ വന്നിട്ടുണ്ട്. ബാക്കിൽ കോൺക്രീറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് തൈകൾ മുളക്കാത്തത്, മണ്ണില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് അടുത്തുള്ള ചട്ടി, തൊട്ടടുത്തുള്ള ചട്ടിക്ക് ഇതിൻ്റെ വിത്ത് ഉണങ്ങി വീണിട്ട് അങ്ങനെ തൈകൾ വന്നിട്ടുണ്ട്. അങ്ങനെ 4 കളറൊക്കെ ഇപ്പോൾ പുതുതായി വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ സെയിം കളർ തന്നെയല്ല വിരിയണത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറൊക്കെയാണ് വിരിയണത്. അതൊക്കെ ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. ഇതാ 7 കളറ് ഇതേപോലെ ഇങ്ങനെ വെട്ടി വെച്ചിട്ടാണ് ഞാൻ നട്ട് വെക്കണത് കേട്ടോ. 7 കളറല്ല, സോറി, 6 കളർ കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.